الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما أما بعد فإن خير الكلام كلام الله وأحسن الحديث حديث محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة ായ സഹോദരങ്ങളെ സഹോദരിമാരെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനേറെ നിസ്സഹായനാണ് അള്ളാഹു സുഹാനഹുലയുടെ ദൃഷ്ടാന്തങ്ങൾക്ക് മുമ്പിൽ അവനൊന്നും ചെയ്യാൻ സാധിക്കാത്ത അശക്തനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഞാനും നിങ്ങളും ഉള്ളത് പറഞ്ഞതുപോലെ ജനങ്ങളെ നിങ്ങൾ അള്ളാഹുലേക്ക് ആവശ്യക്കാരായ ആളുകളാണ് നിങ്ങളെല്ലാം തികന്ന ആളുകളല്ല അള്ളാഹുലേക്ക് തീർത്തും ആവശ്യക്കാരായ ആളുകൾ മാത്രമാണ് നിങ്ങൾ ഹമീദ് മറ്റുള്ളവരുടെ ആശ്രയം ആവശ്യമില്ലാത്ത അതുപോലെ തന്നെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ സ്തുത്യർഹമായിട്ടുള്ള അൽ ഖനീയും അൽഹമീദുമായിട്ടുള്ളവൻ അള്ളാഹു സുബാനഹുലയാണ് എന്ന് സൂറത്ത് ഫാത്തുറിലൂടെ സഹോദരങ്ങളെ അള്ളാഹു സുബാനഹു ആല നമ്മെ അറിയിക്കുകയാണ് മനസ്സിലാക്കിയതുപോലെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്തെ വയനാട് പ്രദേശത്തെ സഹോദരങ്ങൾ അതുപോലെ ലോകത്തിൻ്റെ വ്യത്യസ്ത സ്ഥലങ്ങളിലും ഇതുപോലുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ സഹോദരങ്ങളെ നമ്മൾ അറിഞ്ഞതും അറിയാത്തതും നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് അവന് കൃത്യമായ നിലപാട് അവൻ ഉണ്ടായിരിക്കേണ്ടതുണ്ട് അല്ല അള്ളാഹു സുബാനഹുലും അവൻ്റെ റസൂൽ മുഹമ്മദ് സല്ലാഹു അലേഹി വസല്ലമയെയും വിശ്വാസികൾ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എങ്ങനെ അതിനെ മനസ്സിലാക്കണം എങ്ങനെയാണ് അവന് അതിനോട് നിലപാടെടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് വളരെ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതിലേക്ക് ഒളിച്ചം വീശു നേതാനും ചില കാര്യങ്ങൾ മാത്രമാണ് സഹോദരങ്ങളെ ഈ ഹുത്തുബയിലൂടെ നിങ്ങളെ കേൾപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലൊന്നാമത്തെ കാര്യം സഹോദരങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ദുനിയാവെന്ന് പറയുന്നത് ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ് ഇത് ദാറുൽ ഇബ്ത്തില ആണ് പരീക്ഷണത്തിൻ്റെ ലോകമാണ് അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൻ്റെ ദിവസങ്ങളിൽ ചിലത് നമുക്ക് ഓർക്കാൻ മധുരമുള്ള ദിവസങ്ങളുണ്ടാകും ചില ദിവസങ്ങളും സമയങ്ങളും നമുക്ക് കൈപ്പേറിയതായി അനുഭവപ്പെടുന്ന ദിവസങ്ങളുണ്ടാകും സമൃദ്ധിയുടെ കാലഘട്ടങ്ങൾ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞുപോകും എന്നാൽ പ്രയാസകരമായ ക്ലേശകരമായ കാലഘട്ടവും ഈ ദുനിയാവിൽ ഉണ്ടാകും കാരണം ദുനിയവന്ന് പറയുന്നത് ഏതെങ്കിലും കർമ്മങ്ങൾക്കുള്ള പ്രതിഫലമായി നിശ്ചയിച്ചിട്ടുള്ളൊരു കാര്യമല്ല ഏതെങ്കിലും കർമ്മങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നല്ലവർക്ക് നല്ലതെന്നോ മോശപ്പെട്ടവർക്ക് മോശമോ മോശമെന്നോ രൂപത്തിൽ അല്ലാഹു സുഹാന പ്രതിഫലം നിശ്ചയിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്യേണ്ട ഒരു ഭവനമേ അല്ല ദുനിയാവെന്ന് പറയുന്നത് ദുനിയാവ് സഹോദരങ്ങളെ അള്ളാഹു സുഹാനഹുല പരീക്ഷണത്തിനു വേണ്ടി തന്നെ പഠിച്ചതാണ് ദുനിയാവ് മുഴുവൻ പരീക്ഷണം തന്നെയാണ് അത് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധികളാകട്ടെ ഇതുപോലെയുള്ള ദുരന്തങ്ങളാകട്ടെ എന്തുമാകട്ടെ അത് പ്രതി അത് എപ്രകാരം അതൊരു പരീക്ഷണമാണോ അതുപോലെ തന്നെ നമുക്കുള്ള സമൃദ്ധിയും അതുപോലെ തന്നെ നമുക്കുള്ള സൗഖ്യ കാലഘട്ടവും അതും പരീക്ഷണം തന്നെയാണ് രോഗം പരീക്ഷണമാണെന്നതുപോലെ തന്നെ ആരോഗ്യവും പരീക്ഷണമാണ് ഇത്തരത്തിലുള്ള കാലഘട്ടങ്ങൾ പരീക്ഷണമാണെന്നതുപോലെ തന്നെ നല്ല കാലഘട്ടങ്ങളും അത് പരീക്ഷണം തന്നെയാണ് അള്ളാഹു സുഭാനഹുല എല്ലാ നിലക്കും പരീക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും പരീക്ഷിക്കുന്നതിന് വേണ്ടി പടച്ചിട്ടുള്ള ഭവനം മാത്രമാണ് ദുനിയാവ് എന്ന കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് തീർച്ചയായും നിങ്ങളെ നന്മ കൊണ്ടും തിന്മ കൊണ്ടും ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ പരീക്ഷിക്കുന്നതാ പരീക്ഷണം എന്നുള്ള നിലക്ക് നന്മകൾ നൽകിയിട്ടും നിങ്ങളെ പരീക്ഷിക്കും തിന്മകൾ നൽകിയിട്ടും പരീക്ഷിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നൽകിയിട്ടും അള്ളാഹു താല പരീക്ഷിക്കും നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നൽകിയിട്ടും അള്ളാഹു പരീക്ഷിക്കുന്നതാണ് നിങ്ങൾ എന്നിലേക്ക് മടങ്ങേണ്ടവരാണ് ഈ നന്മ തിന്മകളെല്ലാം ആസ്വദിച്ച് അവിടെ കഴിയേണ്ടവരല്ല ഇതിലെല്ലാം കൃത്യമായി നന്മകൾ ലഭിക്കുമ്പോൾ അതിന് നന്ദി കാണിച്ചുകൊണ്ടു പ്രയാസമുണ്ടാകുന്ന സമയത്ത് ക്ഷമിച്ചുകൊണ്ടും നീ ജീവിച്ചാൽ നല്ലൊരു സ്വർഗീയ ഭവനത്തിലേക്ക് മടങ്ങേണ്ടവരാണ് നിങ്ങൾ ഇലൈ ഊൻ എന്നാഹു സുബാന പറയുന്നു ഭയം കൊണ്ടും പട്ടിണി കൊണ്ടും ധനനഷ്ടം കൊണ്ടും അതുപോലെ തന്നെ ആൾ നഷ്ടം കൊണ്ടും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും നിങ്ങൾ ക്ഷമിക്കണം ക്ഷമിച്ചാൽ നിങ്ങൾക്ക് സന്തോഷവാർത്തയുണ്ട് അള്ളാഹു അറിയിക്കുകയാണ് നോക്കൂ നോക്കൂത്തും ഏറ്റവും ഉത്കൃഷ്ടരായ ഭൂമിയിൽ ജീവിച്ചിരുന്ന ആളുകളാണ് അവർ അവരോട് അള്ളാഹു സുഹാന പറഞ്ഞത് എന്താണ് ജനങ്ങൾ വിചാരിക്കുകയാണോ അയ്യുത്രഖു ഞങ്ങളിതാ മുസ്ലിമായിരിക്കുന്നു അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ഇനി പരീക്ഷണങ്ങളൊന്നുമില്ലാതെ അള്ളാഹു സുഹാന വിട്ടേക്കുമെന്ന് വെറുതെ വിട്ടേക്കുമെന്നാണോ അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടായിരിക്കുന്നതാണ് പരീക്ഷണങ്ങൾ ഇല്ലാതെ അള്ളാഹു സുഹാന വിട്ടേക്കുകയില്ല നീ എത്ര നല്ല മനുഷ്യനാകട്ടെ നീ എത്ര സാലിഹായ മനുഷ്യനാകട്ടെ നീ എത്ര തിന്മ ചെയ്യുന്നവനാകട്ടെ അള്ളാഹു സുഹാന സുന്നത്തിൽ പെട്ടതാണ് ദുനിയാവിൽ പരീക്ഷണങ്ങൾ അള്ളാഹു താല നൽകുമെന്നുള്ള കാര്യം മനസ്സിലാക്കണം അള്ളാഹു പറഞ്ഞല്ലോ നിങ്ങൾക്ക് മുമ്പുള്ളവരെയും അള്ളാഹു സുബാന ഹുത്താല പരീക്ഷിച്ചിട്ടുണ്ട് ഇതാദ്യമായിട്ടല്ല

പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്തും ആ റബ്ബിലേക്ക് തന്നെ മടങ്ങാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടോ അതല്ല പരീക്ഷണങ്ങൾ വരുന്ന സമയത്തേക്ക് റബ്ബിനെ തള്ളി പറഞ്ഞുകൊണ്ട് ഈ ദീനിനെ തള്ളി പറഞ്ഞുകൊണ്ട് അവർ പിന്നോട്ടോടുന്നു അള്ളാഹുത്താല പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പരീക്ഷണങ്ങൾ സഹോദരങ്ങൾ അള്ളാഹു നാം ഈ പറഞ്ഞ ഈ ഇമാൻ അതിൽ സത്യസന്ധതയുണ്ടോ ഈ ഇസ്ലാം ഇതിൽ സത്യസന്ധതയുണ്ടോ എന്ന് പരീക്ഷ പരിശോധിക്കുന്നതിനു വേണ്ടി അള്ളാഹു താല നിശ്ചയിച്ചിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിന് ഇതിന്റെ പിന്നിൽ കൃത്യമായ ഹെക്കുമത്തുണ്ട് അള്ളാഹു സുബാനഹൂത്താലയുടെ ഒരു പ്രവർത്തനവും ഒരു ഹെക്കുമത്തില്ലാത്തതാണ് നമ്മൾ ധരിച്ചു പോകാൻ പാടില്ല ഈ ദുരന്തം ഉണ്ടായോ അള്ളാഹു അതിന് ഹെക്കുമത്തുണ്ട് സഹോദര അള്ളാഹു സുഹാനഹൂവത്താല നിശ്ചയിച്ചിട്ടുള്ള പ്രവർത്തനം മാത്രമേ അവിടെ നടന്നിട്ടുള്ളൂ എന്ന കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ട് മനസ്സിലാക്കുക ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ അത് പരീക്ഷണത്തിന്റെ ഭവനമാണ് ഇവിടെ പരീക്ഷണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും അതുകൊണ്ട് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അത്ഭുതപ്പെടേണ്ട ഒരു കാര്യമല്ല അത് അള്ളാഹു സുബാനഹുവാത്താല അങ്ങനെയാണ് ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത് പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ അള്ളാഹു സുഹാനഹുവത്താല ഇവിടെ നിശ്ചയിക്കും പരീക്ഷണങ്ങൾ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല പക്ഷേ അള്ളാഹു സുബാനഹുല പരീക്ഷണങ്ങൾ എനിക്ക് നൽകണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല കാരണം നമ്മുടെ ഈമാൻ പരി പരീക്ഷിക്കപ്പെടുന്ന ഘട്ടമാണത് അള്ളാഹുനോട് ആഹ്യത്തിനോടാണ് എപ്പോഴും ചോദിക്കേണ്ടത് അള്ളാഹു സുബാനഹുവാല ഒരു തരത്തിലുള്ള പരീക്ഷണങ്ങളും നൽകരുതേ എന്നാണ് നമ്മളെപ്പോഴും ചോദിക്കേണ്ടത് സഹോദരങ്ങൾ ഒന്നാമത്തെ കാര്യം അതാണ് രണ്ടാമത്തെ കാര്യം അള്ളാഹു സുബാനഹുവ താലയുടെ തീരുമാനപ്രകാരം മാത്രമാണ് ഏതൊരു പ്രയാസവും ഏതൊരു ദുരിതവും ബാധിക്കുന്നത് എന്ന് നമ്മൾ വളരെ കൃത്യമായി വിശ്വസിക്കേണ്ട കാര്യമാണത് പരീക്ഷണങ്ങളിൽ മുസ്ലിമിന് ഉണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു നിലപാട് കൂടിയാണത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ഭൂമിയിലോ അതല്ല നിങ്ങളുടെ സ്വശരീരത്തിലോ നിങ്ങൾക്ക് ഒരു മുസീബത്തും ബാധിക്കുന്നില്ല അത് നിങ്ങൾക്ക് ബാധിക്കുന്നതിന് മുമ്പ് അത് നിങ്ങളിൽ ഉണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹു താലതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതല്ലാതെ ഇന്നതാലിഖ് അലല്ലാഹി യസീർ ലോകവസാനം വരെയുള്ള ഓരോ നാട്ടിലും എന്ത് സംഭവിക്കണം ഏത് സമയത്ത് എങ്ങനെയൊക്കെ കാര്യങ്ങൾ നടക്കണം എന്നെല്ലാം അള്ളാഹു താലാ ഗ്രന്ഥത്തിൽ ആദ്യം തന്നെ ആകാശഭൂമികളെ പടക്കുന്നതിന്റെ അൻപതിനായിരം വർഷം മുമ്പ് തന്നെ എഴുതി രേഖപ്പെടുത്തുക എന്നുള്ളത് അള്ളാഹുവിന് വളരെ എളുപ്പമുള്ള കാര്യമാണ് ഇന്നതാലിഖ് അലല്ലാഹി യസീർ അപ്പൊ അള്ളാഹു താല രേഖപ്പെടുത്തിയിട്ടുണ്ട് സഹോദരങ്ങള് ജൂലൈ മാസത്തിൽ ഇന്ന ദിവസത്തിൽ രാത്രി ഒന്നരക്ക് ഇങ്ങനെ സംഭവിക്കണം അള്ളാഹു താലത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു അറിയാതെ പ്രകൃതിയുടെ അത് അള്ളാഹു സുബാനഹുവ താല നിശ്ചയിച്ചത് കൊണ്ടാണ് പർവ്വതങ്ങൾ ഇങ്ങനെ ആണികളെപ്പോലെ നിന്നിട്ടുള്ളത് അള്ളാഹു നിശ്ചയിച്ചപ്പോൾ മാത്രമാണ് അതിൻ്റെ ചെറിയ ഭാഗങ്ങൾ അളകിപ്പോന്നിട്ടുള്ളത് അള്ളാഹു സുബാനഹുവാല നിശ്ചയിച്ചത് കൊണ്ടാണ് കടലിങ്ങനെ അടങ്ങി നിൽക്കുന്നത് അള്ളാഹു സുഹാനഹുവാല ഉദ്ദേശിക്കുമ്പോൾ മാത്രമാണ് അതിൽ ആന്വേഷുന്നത് തീരത്തുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്നത് എല്ലാം റബ്ബ് സുഭാനഹുവ താലയുടെ തീരുമാനപ്രകാരം മാത്രമാണ് ഇത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു താല പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഈ പ്രയാസം ബാധിച്ചിട്ടില്ല ബാധിച്ചിട്ടില്ലാഹു ഞങ്ങൾക്ക് എഴുതിയതല്ലാതെ ബാധിച്ചിട്ടില്ല ഈ പ്രയാസം ശേഷം അള്ളാഹു തന്നെയാണ് ഞങ്ങളുടെ യജമാനൻ വിശ്വാസികൾ അള്ളാഹുൽ തന്നെയാണ് പരമേൽപ്പിക്കേണ്ടത് പ്രയാസം ഉണ്ടാകുമ്പോഴേക്ക് മറ്റു യജമാനന്മാരെ കണ്ടെത്തലല്ല പ്രയാസമുണ്ടാകുമ്പോഴേക്ക് മറ്റുള്ളവരിലേക്ക് പരമേൽപ്പിക്കലല്ല ഇനി എനിക്ക് വീടില്ല പ്രയാസമില്ല എന്ന് പറഞ്ഞ് സഹോദര നീ വിഷമിക്കേണ്ടതില്ല അള്ളാഹു അടിമയാണോ റബ്ബ് നിന്നെ ഏറ്റെടുത്തിട്ടുണ്ട് നിന്റെ റിസ്ക് റബ്ബ് നിശ്ചയിച്ചത് തന്നെയാണ് നിനക്കിങ്ങനെ ഒരു വിധി വരണം എന്നുള്ളത് റബ്ബ് നിശ്ചയിച്ചത് തന്നെയാണ് ഇത് നീ മനസ്സിന്റെ ഉള്ളിൽ കൊത്തിവെക്കുക അള്ളാഹു നിശ്ചയിച്ചത് മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അള്ളാഹു താലയുടെ തീരുമാന പ്രകാരമാണ് ഇത് നടന്നിട്ടുള്ളത് എന്നാണ് നോക്കൂ അല്ലാഹു താല പറഞ്ഞു ഒരു ദുരിതവും ബാധിക്കുന്നില്ല ഒരു പ്രയാസവും ബാധിക്കുന്നില്ല അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ആ കാര്യം ആര് കൃത്യമായി അള്ളാഹുന്റെ കലാ കഥറുകളിൽ കൃത്യമായി ആര് വിശ്വസിക്കുന്നുവോ യു താലാവിന് ഹിദായത്ത് നൽകുന്നതാണ് പ്രയാസത്തിൽ അവന് ക്ഷമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബാനഹുല നൽകും അള്ളാഹു വിശ്വസിക്കണം അതുകൊണ്ടാണ് ഈ പോയിന്റ് വളരെ കൃത്യമായി വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പറയുന്നത് ഇത് വിശ്വസിക്കാത്തവൻ പഴച്ചുപോകുന്ന പോലും അവസരമുണ്ട് പഴച്ചു പോകാൻ പോലും സാധ്യതയുണ്ട് പ്രയാസങ്ങൾ വരുമ്പോൾ എത്ര എത്ര ആളുകളുണ്ട് അള്ളാഹു താലെ മറന്നു പോകുകയാണ് ഇത്രയും കാലം അനുഗ്രഹങ്ങൾ നൽകിയ അവന്റെ അനുഗ്രഹ ദാതാവിനെ റബ്ബ് അവൻ മറന്നുപോകുന്ന അവസ്ഥയാണ് പ്രയാസം വരുമ്പോഴേക്കും ഈ കാലം കണ്ട ദിവസങ്ങളെല്ലാം എനിക്ക് അനുഗ്രഹം നൽകിയ റബ്ബിനെ മറന്നുകൊണ്ട് ആ റബ്ബിനെ തന്നെ മോശം വിചാരിക്കുന്ന ആളുകൾ സഹോദരങ്ങളെ അങ്ങനെ പാടില്ല ഇതെല്ലാം അള്ളാഹു സുഭാനഹുവയുടെ ഉദ്ദേശപ്രകാരം അവൻ ഉദ്ദേശിച്ചത് കണക്കിൽ മാത്രമാണ് സംഭവിച്ചത് എന്ന് വിശ്വസിച്ച അവന്റെ ഹൃദയത്തിന് അള്ളാഹു ഹിദായത്ത് നൽകുന്നതാണ് അലീം എല്ലാ കൃത്യമായി അറിയുന്നവനാണ് എന്ന് സഹോദരങ്ങള് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മഹാനായ അൻഹു ഈ ഭാഗത്തെ എന്ന ഭാഗത്തെ വിശദീകരിച്ചത് കാണാം മുസീബ അതൊരു മനുഷ്യൻ അവനൊരു പ്രയാസം ബാധിച്ചാൽ അവൻ മനസ്സിലാക്കും അത് അള്ളാഹുന്റെ അടുക്കൽ നിന്നുണ്ടായിട്ടുള്ളതാണ് ഫയർ അവൻ അള്ളാഹുന്റെ വിധിയിൽ തൃപ്തിപ്പെടുകയും അവന് കീഴൊതുകയും ചെയ്യും അങ്ങനെയുള്ള ഒരു മൂമിന്നെയാണ് അള്ളാഹുഹുത്തിലേക്ക് വഴി നടത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മഹാന മഹാനാബി അൽ കമാ റദി അള്ളാഹു പറയുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ രണ്ടാമത്തെ കാര്യം കാര്യങ്ങളെല്ലാം അള്ളാഹുന്റെ തീരുമാന പ്രകാരമാണ് നടന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക മൂന്നാമത്തെ കാര്യം ഇതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമുക്ക് സംഭവിച്ചതെല്ലാം നമ്മിൽ നിന്നും തെറ്റിപ്പോകാനുള്ളതായിരുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് നമുക്ക് എന്ത് സംഭവിച്ചാലും ഇതെനിക്ക് തന്നെ സംഭവിക്കേണ്ടതാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം കാരണം ഖദറിൽ പൊതുവായി വിശ്വസിച്ചാലും ചിലപ്പോഴേക്കുള്ളിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസം ഞാൻ അന്ന് അവിടെ പോയത് കൊണ്ട് ബാധിച്ചല്ലോ ഇല്ല സഹോദര നിനക്കള്ളാഹു സുഭാനഹുവാനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ നീ അവിടെ പോകുക തന്നെ ചെയ്യും നീ അത് അനുഭവിക്കുക തന്നെ ചെയ്യും നിനക്ക് അദ്ദേശിച്ചിട്ടില്ല എങ്കിൽ നിന്നെ അള്ളാഹു അവിടുന്ന് പുറത്തു കൊണ്ടുവരികയും ചെയ്യും മഹാനായ സഹാബി സഹാബിഹു തന്റെ മകനോട് ഉപദേശിക്കുകയാണ് എന്റെ പൊന്നുമോനെ മധുരം അത് ആസ്വദിക്കാൻ സാധിക്കുകയില്ല മനസ്സിലാക്കുന്നത് വരെ അന്നമ നിനക്ക് ബാധിച്ചതൊന്നും നിന്നെ തൊട്ട് തെറ്റിപ്പോകാനുള്ളതായിരുന്നില്ല എന്ന് നീ വിശ്വസിക്കുന്നതുവരെ വിശ്വസിക്കുന്നത് വരെ ഒമാ നിനക്ക് ലഭിക്കാതെ പോയത് ഒന്നും തന്നെ സഹോദര അത് തെറ്റിപ്പോയതല്ല നിനക്ക് ലഭിക്കേണ്ട നിനക്ക് ലഭിക്കാൻ ലഭിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ പോയതാണ് എന്ന് ശരിക്കും നീ മനസ്സിലാക്കുന്നതുവരെ ഈ ഒരു മാധുര്യമുണ്ട് മധുര പലഹാരങ്ങൾ കഴിക്കുന്നവർക്ക് നാവിൻ്റെ തുമ്പത്ത് കിട്ടുന്നത് പോലെ അള്ളാഹു സുഭാനഹുവാലെ മനസ്സിലാക്കിയ ആളുകൾക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഹൽവിനകത്ത് കിട്ടുന്ന ഒരു മാധുര്യമുണ്ട് ആ മാധുര്യം ആസ്വദിക്കാൻ നീ ഈ കാര്യം വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് നിനക്ക് ബാധിക്കുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു അത് ഉദ്ദേശിച്ച കിട്ടിയതാണ് നിന്നിൽ നിന്ന് തെറ്റിപ്പോയ മുഴുവൻ കാര്യങ്ങളും അത് നിനക്ക് കിട്ടണ്ട എന്ന് നിശ്ചയിച്ചത് തന്നെയാണ് നീ മനസ്സിലാക്കണം എന്നിട്ട് അദ്ദേഹം അലൈഹി ഹദീസ് തന്റെ മകന് പറഞ്ഞു കൊടുക്കുകയാണ് റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഇന്നമാ ഖലം അള്ളാഹു ലോകത്തെ

മുഴുവൻ കാര്യങ്ങളും നീ എഴുതുക എന്തെല്ലാം കാര്യങ്ങൾ എന്തെല്ലാം സമയത്ത് സംഭവിക്കും അത് മുഴുവൻ നീ എഴുതുക എന്നാ പേനയോട് പറഞ്ഞു എന്നുള്ളതാണ് സഹോദരങ്ങൾ അതുകൊണ്ട് ആ പേന അന്ന് എഴുതിയ അനുപനപ്രകാരം ഇവിടെ സംഭവിച്ചിട്ടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു യാ ബുനയ്യ എന്റെ പൊന്നുമോനെ അള്ളാഹി വസ്ലം യൂൽ അള്ളാന്റെ റസൂൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഈ വിശ്വാസത്തിലല്ലാതെ ആരെങ്കിലും മരണപ്പെട്ടു പോയാൽ അവൻ എന്നിൽപ്പെട്ടവനല്ല എന്നാണ് അതായത് സഹോദരങ്ങള് ഖലാ കതറിൽ വിശ്വസിക്കാത്തവൻ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല അവന്റെ ഈമാൻ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് അള്ളാഹു സുഭാനഹൂഹത്താൽ ഇത് നിശ്ചയിച്ചതാണ് എന്ന് മനസ്സിലാക്കാതെ അതിനെ തള്ളിക്കളയുന്നുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ ഖലാ ഖദറിൽ തള്ളിക്കളയുന്നുണ്ട് എങ്കിൽ സഹോദരങ്ങളെ നമ്മുടെ ഈമാൻ ഇല്ലാത്ത അവസ്ഥയാണ് അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കണം നമുക്ക് സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും നമ്മിൽ നിന്ന് തെറ്റിപ്പോകാനുള്ളതായിരുന്നില്ല എന്ന് ഉൾക്കൊള്ളണം അതിൽ തൃപ്തിപ്പെടണം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നാലാമത്തെ കാര്യം സഹോദരങ്ങള് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രയാസം ഉണ്ടാകുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട നിലപാടിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഹസ്നു വൻ ബില്ലാ അള്ളാഹുസ് ഓടുള്ള നല്ല വിചാരം നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ് അള്ളാഹുവിനോടൊരു മോശം തോന്നുന്ന അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളോട് ഒരു മോശം തോന്നുന്ന അവൻ്റെ അവനോട് തന്നെ അവൻ്റെ പ്രവർത്തനങ്ങളോട് തന്നെ മോശം തോന്നുന്ന ഒരു അവസ്ഥ സൂൻ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല മറിച്ച് അള്ളാഹു താലയോടുള്ള പ്രതീക്ഷ കൈവിടാതെ അവനിൽ നല്ല വിചാരം കാത്തു സൂക്ഷിക്കണം അങ്ങനെ നല്ല വിചാരം കാത്തു സൂക്ഷിച്ച പരീക്ഷണങ്ങൾക്ക് വിധേയമായതിനു ശേഷവും റബ്ബിൽ അങ്ങേയറ്റം പ്രതീക്ഷ അർപ്പിച്ച ധാരാളം ചരിത്രങ്ങൾ സഹോദരങ്ങളെ അള്ളാഹു താല ഖുർആാനിൽ അവൻ്റെ അമ്പിയാക്കളെ തൊട്ട് ഉദ്ധരിച്ചിട്ടുണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നം കേട്ടിട്ടുള്ളതാണ് ഫിരാനും കൂട്ടരും വധിക്കാൻ വരുന്ന സമയത്ത് മുന്നിൽ കടലാണ് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അറിയില്ല ആ സമയത്തും അദ്ദേഹം നമ്മോടൊപ്പമുണ്ട് അവൻ നമ്മെ വഴി നടത്തും അവൻ നമ്മെ രക്ഷിക്കുമെന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് മോശം വിചാരം അദ്ദേഹം വെച്ചു പുലർത്തിയിട്ടില്ല യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ നഷ്ടപ്പെട്ടപ്പോൾ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് റബ്ബിനെ കുറിച്ച് മോശം ധാരണ ഉണ്ടായിട്ടില്ല അദ്ദേഹം പ്രതീക്ഷ വെച്ച് പുലർത്തി അദ്ദേഹം അങ്ങേയറ്റം പ്രതീക്ഷ റബ്ബിലർപ്പിച്ചു അബ്രു റബ്ബുഹുവ അദ്ദേഹത്തിന് തിരിച്ചു നൽകി തൻ്റെ മകനെ അള്ളാഹു സുബാനഹുവിൽ മോശം വിചാരിച്ചില്ല രോഗങ്ങൾ ബാധിച്ച് പ്രയാസപ്പെട്ട അയ്യൂബ് അയ്യൂബലഹ് എത്ര പ്രയാസങ്ങൾ സഹിച്ചു അദ്ദേഹത്തിന്റെ വ്രണം അതിൻ്റെ ചലത്തിൻ്റെ മണം ദുർഗന്ധം കാരണത്താൽ ചുറ്റുമുള്ളവർ അകന്നൊളിച്ചു ആരും കൂടെ ഇരുന്നില്ല അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രം അങ്ങനെയുള്ള പ്രതിസന്ധികൾ അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായപ്പോഴും അള്ളാഹു താല പറയുകയാണ് അദ്ദേഹം റബ്ബു സുഭാനഹുവ താലയോട് പ്രതീക്ഷയോടുകൂടി പ്രത്യാശയോടുകൂടി പ്രാർത്ഥിച്ചു എന്നാണ് അള്ളാഹുത്താല അങ്ങനെ രോഗം നീക്കി കൊടുത്തു ഇനി നോക്കൂ സഹോദരങ്ങളെ നമ്മുടെ നബി മുഹമ്മദ് അലൈഹി സിദ്ദീഖ് കൂട്ടി മദീനയിലെ കിചറ പോകുന്ന സമയത്ത് ആ ഒരു ഹിറാ ഗുഹയിലെത്തി ആ ഗുഹയിലെത്തിയ സമയത്ത് സഹോദരങ്ങളെ ശത്രുക്കൾ മുഴുവനും മുഴുവനുമിതാ ആ ഗുഹാമുഖത്തുണ്ട് അവരൊന്ന് താഴോട്ട് നോക്കിയാൽ നബ്സല്ലാഹു അലൈഹി സിദ്ദീഖ് അബുബക്കർ സിദ്ദിഖ് കാണാം ഇങ്ങനെയുള്ള ഘട്ടത്തിൽ അബൂബക്ർ സിദ്ദീഖ് എന്തു ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു നബ്സല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞത് നമ്മൾ എന്തിനാണ് പേടിക്കേണ്ടത് നമ്മൾ രണ്ടുപേർ പേടി എന്തിനു പേടിക്കണം മൂന്നാമതായി അള്ളാഹു സുബാനഹുവ താലയുണ്ട് എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും സഹോദരങ്ങളെ അവരെല്ലാം ഈ സന്ദർഭങ്ങളിൽ പ്രയാസമുണ്ടാകുന്ന സമയത്ത് ജീവൻ പോകുമെന്ന് തോന്നുന്ന സമയത്ത് പോലും അള്ളാഹു സുബാനഹുവ താലെ ഏറ്റവും നല്ല രൂപത്തിൽ മാത്രമേ അവർ വിചാരിച്ചിട്ടുള്ളൂ റബ്ബ് പ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ അവർ മോശം വിചാരിച്ചിട്ടില്ല അതുകൊണ്ട് സഹോദരങ്ങൾ അള്ളാഹു നല്ല വിചാരം ഏത് പ്രതിസന്ധിയിൽ നമ്മൾ വിചാരിക്കേണ്ടതുണ്ട് എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ചിലരൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് കാറ്റിനെ പഴിക്കുന്നത് കാണാൻ സാധിക്കും വെള്ളത്തെ പഴിക്കുന്നത് കാണാൻ സാധിക്കും മലകളെ പഴിക്കുന്നത് കാണാൻ സാധിക്കും അതുപോലെ തന്നെ കാലത്തെ പഴിക്കുന്നത് കാണാൻ സാധിക്കും ഒരിക്കലും അങ്ങനെ പാടില്ല നോക്കൂ അള്ളാഹു നബ്സാഹു നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ് ലാ നിങ്ങൾ കാറ്റിനെ ചീത്ത പറയാൻ പാടില്ല കാറ്റിനെ ചീത്ത പറയാൻ പാടില്ല അതുപോലെ അവിടുന്ന് പറഞ്ഞു ലാ അള്ളാഹു അവനാണ് രാപ്പകലുകളെ മാറ്റിമറിക്കുന്നത് എന്ന് അലൈഹി വസ്ലം അറിയിക്കുകയാണ് അതുകൊണ്ട് ഇതെന്ത് മഴക്കാലമാണെന്ന് പറഞ്ഞാൽ അതിൽ ശബിക്കുക ഇതെന്തൊരു കാലമാണെന്ന് പറഞ്ഞ് ശബിക്കുക എന്തൊരു മഴയാണെന്ന് പറഞ്ഞ് ശപിക്കുക സഹോദരങ്ങളെ അങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല മറിച്ച് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് റബ്ബു സുഭാനഹുവ താലയാണ് അതുകൊണ്ട് നീ കാലത്തെ ശപിക്കുമ്പോൾ ആരുടെ പ്രവർത്തനത്തെയാണ് നീ ശപിക്കുന്നത് നീ കാറ്റിനെ ശപിക്കുമ്പോൾ ആരുടെ പ്രവർത്തനത്തെയാണ് ശപിക്കുന്നത് അള്ളാഹു സുഭാനഹുവാലയുടെ പ്രവർത്തനത്തെയാണ് അതുകൊണ്ട് വലിയ ഗൗരവമുള്ള കാര്യമാണ് അങ്ങനെയുള്ള വാക്കുകൾ ഒന്നും തന്നെ

ിൻ വാല സഹോദരങ്ങള് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ചും അതല്ലാത്ത സമയത്ത് എപ്പോഴും ഒരു ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് അവൻ അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുക തൗബയും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക എന്നുള്ളത് കാരണം ഈ പ്രതിസന്ധികൾ ചിലപ്പോഴൊക്കെ നമ്മുടെ പാപങ്ങൾ കാരണത്താണ് അള്ളാഹു താല പരീക്ഷണമായി ഇറക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്

ും അവർ ചെയ്ത ചില തിന്മകൾക്കെങ്കിലും അള്ളാഹു ചില ശിക്ഷകൾ നൽകും അവർ മടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അവരെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ച അവർക്ക് മുഴുവനായി അള്ളാഹു താലക്ക് നശിപ്പിക്കാൻ സാധിക്കും പക്ഷെ അള്ളാഹു മടങ്ങുന്നതിന് വേണ്ടിയിട്ട് ചിലരെ ചില പരീക്ഷണങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ പ്രത്യേകിച്ചും നമ്മൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല ആ പരീക്ഷണങ്ങൾ കണ്ട മുഴുവൻ ആളുകളും ഇസ്തഫാറും തൗബയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട് അള്ളാഹു താലയുടെ പരീക്ഷണങ്ങൾ നമ്മിലേക്ക് ഇറങ്ങാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അള്ളാഹു താല പറഞ്ഞല്ലോ ുംഹും രണ്ടു ഘട്ടങ്ങളിൽ അള്ളാഹു സുഹത്താലെ പരീക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞു ഒന്ന് ജീവിച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ ഒരു പരീക്ഷണം ഇറങ്ങുകയില്ല അവരെ ശിക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞു യില്ല അവിടുന്ന് പോയി രണ്ടാമത് അവർ മുഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ തെറ്റുപറ്റിയതിലെല്ലാം ഏറ്റു പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബാനഹു വാലയിലേക്ക് സദാ മടങ്ങുന്ന അവസ്ഥയിലാണെങ്കിലും അള്ളാഹു ഒരു ജനവിഭാഗത്തെ അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന് നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ സഹോദരങ്ങള് പരീക്ഷണങ്ങൾ മറ്റുള്ളവർക്ക് സംഭവിക്കുന്നത് നമുക്കും നാളെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് അള്ളാഹുസ്ബാനഹുവ താലയിലേക്ക് ആത്മാർത്ഥമായി തൗവ ചെയ്തുകൊണ്ട് പാവങ്ങളിൽ നിന്നും തൗവ് ചെയ്തുകൊണ്ട് ഖേദിച്ചു മടങ്ങാനുള്ള സൂചനയാണ് അത് എന്ന് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട് പലരെങ്കിലും ചിലരെങ്കിലും ചിന്തിക്കും എന്തിനാണ് അള്ളാഹു സുഹാനഹുവത്താൽ എങ്ങനെ അടിമകളെ പരീക്ഷിക്കുന്നത് എന്തിനാണ് അള്ളാഹു സുബാനഹുവൽ അള്ളാഹു സുബാനുഹുത്താൽ ആളുകളെ പരീക്ഷിക്കുന്നത് എന്ന് ചോദിക്കുന്ന ചിന്തിക്കുന്ന ഒക്കെ ആളുകളുണ്ട് സഹോദരങ്ങൾ അള്ളാഹു ധാരാളം ഹെക്മത്തുകൾക്ക് വേണ്ടി മാത്രമേ അവൻ്റെ ഏതൊരു കർമ്മവും ചെയ്യുകയുള്ളൂ അള്ളാഹുവിന്റെ അഫാലുകൾ മുഴുവനും ഹെക്മത്തുള്ളത് മാത്രമാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവനും ഹെക്കുമത്തുള്ളത് മാത്രമാണ് അള്ളാഹുവിന്റെ ഒരു കർമ്മവും പോലും ഒരു പ്രവർത്തനം പോലും സഹോദരങ്ങളെ ഒരു പ്രവർത്തനം പോലും വ്യതായിട്ടുള്ള പ്രവർത്തനങ്ങളില്ല അള്ളാഹു സുഹാനഹുവ താലയുടെ ഒരു പ്രവർത്തനം പോലും സഹോദരങ്ങളെ നീതിയില്ലാത്തതായിട്ടില്ല പൂർണ്ണ നീതിയും പൂർണ്ണ ഹെക്മത്തുമുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ അള്ളാഹു സുഹാനഹുവ താലയുടെ പ്രവർത്തനങ്ങളിലുള്ളൂ അതുകൊണ്ട് ആ ഹെക്കുമത്തുകൾ ചിലതെങ്കിലും നമ്മൾ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം സഹോദരങ്ങളെ അള്ളാഹു സുഹാനഹുഅഅഅാല അവനിലേക്ക് ഖേദിച്ചു മടങ്ങുന്നതിന് വേണ്ടി വിനയാന്വീതരായി അവനിലേക്ക് അവന്റെ കടിമകൾ അടിമകൾ കരങ്ങൾ ഒരു ഉയർത്തുന്നതിന് വേണ്ടിയാണ് ചില പരീക്ഷണങ്ങൾ നൽകുന്നത് ആ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴെങ്കിലും അടിമകൾ റബ്ബിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ടതുണ്ട് വിനയാന്വീതരായിക്കൊണ്ട് പ്രയാസത്തോടു കൂടി റബ്ബിലേക്ക് മടങ്ങേണ്ടതുണ്ട് അങ്ങനെ ആ ചെയ്യേണ്ടതുണ്ട് അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ് അതിനു അതിനുവേണ്ടി പരീക്ഷിക്കുന്നതാണ് അള്ളാഹു പറഞ്ഞല്ലോ താങ്കൾക്ക് മുമ്പുള്ള ഒരുപാട് സമുദായത്തിലേക്കും പല പ്രവാചകന്മാരെയും നാം അയച്ചിട്ടുണ്ട് അവരെല്ലാം നല്ല പ്രയാസങ്ങളും ദുരിതങ്ങളും കൊണ്ട് നാം അവരെ പിടികൂടിയിട്ടുണ്ട് അവർ അവരല്ലാഹുലേക്ക് വിനയാാനീതരായിക്കൊണ്ട് ഖേദിച്ച് മടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു സുബാനഹുല കാരണം തന്നെ പറഞ്ഞിട്ടുണ്ട് അതൊരു കാരണമാണ് അടിമകൾ അള്ളാഹുലേക്ക് ആവശ്യക്കാരായിക്കൊണ്ട് കരങ്ങൾ ഉയർത്തി കരന് പ്രാർത്ഥിക്കുക എന്നുള്ളത് റബ്ബിന് ഇഷ്ടമുള്ള കാര്യമാണ് അതിനുവേണ്ടി അള്ളാഹുസ് ഭാനഹുഅത്താല ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ട് അതുപോലെ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ചില പരീക്ഷണങ്ങൾ ആഹൃറത്തുള്ള പരീക്ഷണങ്ങൾക്ക് മുമ്പേ നൽകുന്നത് ആഹ്തത്തിലെ പരീക്ഷണം ഒഴിവാക്കി കൊടുക്കാനാണ് ചിലർക്ക് ചില ഒരുപാട് പാപങ്ങൾ ഉണ്ടാകും അള്ളാഹു സുബാനഹുത്താല ദുനിയ ദുനിയാവിൽ അവർക്ക് ചില പരീക്ഷണങ്ങൾ നൽകും ആഹ് അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാവുകയില്ല ആഹ്റത്തിലുള്ള നരക ശിക്ഷയിൽ നിന്നും അള്ളാഹു സുബാനുഹത്താലു നീക്കുന്നതാണ് ദുനിയാവിൽ അവനെ പരീക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് ദുനിയാവിൽ പ്രതിസന്ധികൾ കൊടുത്തുകൊണ്ട് അതോടുകൂടി അള്ളാഹു താല അവന്റെ പ്രതിസന്ധികളും അവന്റെ ശിക്ഷകളും ഒക്കെ ആഹ്രത്തിൽ അവർ അല്ലെങ്കിൽ ലഘൂകരിക്കുന്നതാണ് അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ് മൂന്നാമത്തെ കാര്യം സഹോദരങ്ങള് അള്ളാഹു താല പാപങ്ങള് മായ്ച്ചു കളയാൻ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുണ്ട് മനുഷ്യന്റെ കരങ്ങൾ കൊണ്ട് ചെയ്ത ഒരുപാട് പാപങ്ങൾ പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു അത് മായ്ച്ചു തരുന്നതാണ് അതുപോലെ തന്നെ സ്വർഗ്ഗത്തിൽ എത്തിപ്പിടിക്കാൻ സാധിക്കാത്തതായ സ്ഥാനങ്ങൾ ഇത്തരം പരീക്ഷണങ്ങളിലൂടെ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകുന്നതാണ് ഇങ്ങനെ ധാരാളക്കണക്കിന് ഹെക്കുമത്തുകൾ സഹോദരങ്ങള് അള്ളാഹു സുബാനഹുവാലങ്ങനെ പരീക്ഷണങ്ങൾ നൽകുന്നതിന്റെ പിന്നിലുണ്ട് എന്നാൽ അള്ളാഹു താലെ മനസ്സിലാകാത്തവന് എങ്ങനെയാണ് അള്ളാഹു സുഹാനഹുവ താലയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക അള്ളാഹുനെ തന്നെ നിഷേധിക്കുന്ന അങ്ങനെയുള്ള നിഷേധികൾ റബ്ബിനെ കുറിച്ച് അവന്റെ പ്രവർത്തനത്തെക്കുറിച്ച് മോശമായി പറയുമ്പോഴേക്കും സഹോദരങ്ങളെ അതിലേക്ക് നമ്മൾ മുഖം കൊടുക്കാൻ പാടില്ല ചെവി കൊടുക്കാൻ പാടില്ല കാരണം അവർക്ക് അള്ളാഹുനെ തന്നെ മനസ്സിലായിട്ടില്ല അള്ളാഹു സുബാനഹുവ താലെ തന്നെ നിഷേധിക്കുന്ന ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നതിന് ഒരു ഉത്തരവും നൽകാനാവാത്ത ആളുകളാണ് അവർ അവരാണ് അള്ളാഹു താലയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യുന്നത് യുക്തിവാദികളായ നിരീശ്വരവാദികളായ ആളുകൾ പലപ്പോഴും അങ്ങനെ ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നു സഹോദരങ്ങൾ അവർക്ക് അള്ളാഹുത്താലെ തന്നെ മനസ്സിലാക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്തുകൊണ്ട് ഇന്നലെ വരെ ഇങ്ങനെ എന്തുകൊണ്ട് ഇപ്പോഴും ഇങ്ങനെ സംഭവിച്ചു അതിന് ഉത്തരം അവർക്ക് കിട്ടുന്നില്ല ഇതെല്ലാം പ്രകൃതി സ്വന്തം ചെയ്തതാണ് എന്ന് വിശ്വസിക്കാനാണ് അവർക്ക് യോഗം ഒന്നിനും കഴിവില്ലാത്ത മരങ്ങളും മലകളുമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത് സ്വയം നിയന്ത്രിച്ചു കൊണ്ട് അവരാണ് ഇത് ചെയ്യുന്നത് എന്താണ് അവർ വിശ്വസിക്കുന്നത് അവരുടെ ദൈവം പ്രകൃതിയാണ് നമ്മുടെ നമ്മുടെ റബ്ബ് അള്ളാഹു സുഹാനഹൂ താലയാണ് അവനെ അവനാണ് ഇതിനെല്ലാം പടച്ചിട്ടുള്ളത് അവനാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് മഹത്തായ ഹെക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ അവൻ അതിൽ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ പിന്നിൽ വലിയ യുക്തികളുണ്ട് അറിഞ്ഞവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചവർക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നാൽ പലതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം അതുകൊണ്ട് സഹോദരങ്ങൾ അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള ഏത് പ്രതിസന്ധികളിലും നമുക്ക് കൃത്യമായ ഇസ്ലാം കൽപ്പിക്കുന്ന നിലപാടുണ്ടായിരിക്കേണ്ടതുണ്ട് അതല്ല ിൽ വലിയ വഴികേടിലേക്ക് ആളുകൾ വീണുപോകും അള്ളാഹുഹു നമ്മളേറ്റവും നല്ല സൊറാത്ത് അൽ വഴിയിൽ ഉറപ്പിച്ച് നിർത്തുമാറാകട്ടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും കൊണ്ട് ധാരാളം ആളുകൾ സഹോദരങ്ങൾ അവിടെ ബുദ്ധിമുട്ടുന്നുണ്ട് നമ്മൾ ആത്മാർത്ഥമായി ഓരോരുത്തരും അവർക്ക് വേണ്ടി ചെയ്യുക സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കുന്നവർ ഏറ്റവും സുരക്ഷിതമായ സത്യസന്ധരായ ആളുകളുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് അത് നിർവഹിക്കുക أدوا أدوا بولتنا إن لله رب تلدناموساذيكنا سهاعن علوب أوكلوند شيءد غودكوا الله تعالى لبرد براياس سانعلا إللامدوريغيريكجودكوماراگتة اللهم أسلح أحوال المسلمين في كل مكان اللهم أسلح أحوال المسلمين في كل مكان اللهم أسلح أحوال المسلمين في كل مكان اللهم اغفر لنا ذنوبنا كلها دقها وجلها سرها وعلانيتها صغيرها وكبيرة يا رحم الرحمين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا أذاب النار الله تعالى أعلم صلى الله وعلى نبينا محمد وعلى آله وصحبه. و...